ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താ ഒരു ഭംഗി കാണാൻ ഈ വീടും ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഒരു ആഡംബര വീട്, ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പുതുപുത്തൻ വീടാണ് എന്ന് തന്നെ നമുക്കത് പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നാല് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, മൂന്ന് ബാൽക്കണി, രണ്ട് ഹാള്, രണ്ട് kitchen, sit out, work area, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര വലിയ വേനൽ വന്നാലും ഈ ഒരിക്കലും ഈ കിണറ്റിൽ വെള്ളം വറ്റിയല്ല. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്ക് കാണാം. ധാരാളം പൂച്ചെടികളോടൊക്കെ അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അതുകൂടാതെ ഈ ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലത്തിൻ്റെ സൈഡിലായിട്ട് ഒരു വീടും കൂടെയുണ്ട്. രണ്ട് വീടാണ് ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിനകത്തുള്ളത്. ഇപ്പോൾ ഈ ഒരു പുതിയ വീട്ടിലാണ് ഉടമസ്ഥൻ താമസിക്കുന്നത്. ഇതിൻ്റെ താഴത്തെ വീട് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. മാസം ഇരുപതിനായിരം രൂപയാണ് ഈ ഒരു വീട്ടിൽ നിന്ന് വാടക കിട്ടുന്നത്. ഒരു ജീവിത വരുമാനം കൂടെയാണ് ഈ ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഈ രണ്ട് ഈ ഒരു വീടും. താഴത്തെ വീടാണെങ്കിൽ മൂന്ന് ബെഡ്റൂം രണ്ട് ബാത്റൂമൊക്കെ ഉള്ളതാണ്. ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ആ ഈ ഈ താഴത്തെ വീട്ടിൽ നിന്നാണ് ഇരുപതിനായിരം രൂപയാണ് മാസം വാടക കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വില കുറഞ്ഞൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തൊടുപുഴയാണ്. തൊടുപുഴയുടെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴ ടൗണിനടുത്ത് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്നത്. മെയിൻ ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവ ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കൊടുക്കാറുണ്ട്. അതിന് സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഇത് ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും മൂവായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൂന്നര കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ മുമ്പ് പറഞ്ഞായിരുന്നു, ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപയാണുള്ളത്. അപ്പോൾ തൊടുപുഴയുടെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്തത്. ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടിൽ മൂവായിരത്തമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട്. നിങ്ങളെന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എന്താ ഒരു ഭംഗി കാണാൻ. ഒരു അടിപൊളി ഒരു വീട്, തൊടുപുഴയുടെ തൊടുപുഴ ടൗണിനോട് ചേർന്ന് തന്നെ. അപ്പോൾ മൂന്നര കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇനി ലോണൊക്കെ വേണ്ടിയവർക്കാണെങ്കിൽ ലോണും കിട്ടും. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. തൊടുപുഴയുടെ ഒരു ഹൃദയഭാഗത്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യുക. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property type ചെയ്ത് വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.